Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പ്രതാപനോട് കാശിന്റെ കണക്കിനെ കുറിച്ചൊക്കെ പ്രഭാവതി ചോദിക്കുമ്പോൾ പ്രതാപൻ പറയുകയാണ്, അത് ചേച്ചി, എൻ്റെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് കാശ് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രതാപ, കക്കാൻ പഠിച്ചാലേ നിൽക്കാനും പഠിക്കണം. ഇതിപ്പോ ഞാൻ കണ്ടത് നന്നായി. വിശാലായിരുന്നു കണ്ടിരുന്നെങ്കിലേ നിന്നെ കൈയോടെ പിടിച്ചേനെ. പിന്നെ ചേച്ചി, എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് വിപിനെ ആ പല്ലവി വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി. ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ പല്ലവി വിപിനെ കെട്ടാൻ വേണ്ടി എന്തും ചെയ്യുമെന്ന് പ്രതാപനും പറയുന്നു. അവളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവാക്കണമെന്ന് പ്രതാപൻ പറയുമ്പോഴാണ് അതിലെ പല്ലവി പോകുന്നത്. തുടർന്ന് പല്ലവിയെ വിളിച്ച് ജാസ്മിന്റെ വിവാഹത്തിന് വീട്ടിലുള്ളവരെല്ലാം പോയി ക്ഷണിക്കാൻ പറയുകയാണ് പ്രഭാവതി. എന്താണെങ്കിലും ജാസ്മിന്റെ വിവാഹം കഴിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. പിന്നെ മുത്തശ്ശനെയും അമ്മയുമൊക്കെ ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ പോരെ? വിവാഹത്തിന്റെ കാര്യത്തിനായി ചേച്ചിക്ക് കുറെ തിരക്കുകളുണ്ടാകും. അപ്പോ ചേച്ചിയെ സഹായിക്കാൻ ഞാനും ഇവിടെ വേണ്ടേയെന്ന് പല്ലവി ചോദിക്കുന്നു. ഇത് പറയാനാണോ അമ്മ എന്നെ വിളിച്ചത്? തൽക്കാലം അവരെ ഫോണിൽ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് പല്ലവി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വിലയിലേക്ക് കിരൺ കല്യാണത്തിന്റെ ക്ഷണക്കത്തുമായിട്ട് വന്നിരിക്കുന്നതാണ്. ഇവിടുത്തെ എല്ലാത്തിന്റെയും അവസാന അഭിപ്രായം പറയുന്നത് പാർവതിയാണ്. അതുകൊണ്ട് പാർവതി തന്നെ നോക്കട്ടെ എന്ന് പ്രഭാവതി പറയുന്നു. അങ്ങനെ പാർവതി ആ കാർഡ് വാങ്ങി നോക്കുമ്പോൾ അതില് വിശാലിന്റെ ഫോട്ടോ ഉള്ളതായി പാർവതിക്ക് തോന്നുന്നു. അങ്ങനെ പാർവതിയുടെ കയ്യിൽ നിന്നും ആ കാർഡ് താഴേക്ക് വീഴുമ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, എന്താ പാർവതി നീ കാണിക്കുന്നത്? നീ എന്താ കത്തെടുത്ത് കളഞ്ഞത്? അയ്യോ, ഞാൻ കളഞ്ഞതല്ല, അതെന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയതാണെന്ന് പാറു പറയുന്നു. അതേസമയം കിരണിനുള്ള ചായയുമായിട്ട് ഗാർഗി അങ്ങോട്ടേക്ക് വരികയാണ്. കിരണിന്റെ അടുത്തെത്തുമ്പോൾ ചായക്കപ്പ് മനഃപൂർവ്വം ഗാർഗി മറിച്ചിടുന്നു. എന്താ ഗാർഗി നീ കാണിക്കുന്നതെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് വീണതാണെന്ന് കിരൺ പറയുന്നു. തുടർന്ന് ഗാർഗി സൂക്ഷിച്ചു നോക്കുമ്പോൾ കിരൺ ചോദിക്കുകയാണ്, അല്ല ഇയാളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, ജാസ്മിനെ കെട്ടാൻ പോകുന്ന ആളല്ലേ താൻ, അപ്പോ തന്നെ ഒന്ന് നോക്കാമെന്ന് കരുതി അത്ര തന്നെ. എന്റെ ഗാർഗി ഇങ്ങനെയാണ് ഓരോരുത്തരോട് പരീക്ഷണമൊക്കെ കാണിക്കുന്നതെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടാ ഗാർഗി അങ്ങനെയൊക്കെ ചെയ്തത്. എന്താ പാർവതി എന്നെ കെട്ടാൻ പോകുന്നയാളെ നീ ഇൻസൾട്ട് ചെയ്യുകയാണോ എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ദേ ഇതിന്റെ പേര് പ്രശ്നമൊന്നും വേണ്ട. ജാസ്മിന്റെ മൂത്ത ചേച്ചി എന്ന നിലയ്ക്ക് ജാസ്മിനെ കെട്ടാൻ പോകുന്നയാളെ പരീക്ഷിച്ചു അത്ര തന്നെ. ഇത് കേൾക്കുന്ന കിരൺ പറയുകയാണ്, എത്ര വേണമെങ്കിലും പരീക്ഷിച്ചോ, അതിനെല്ലാം ഞാൻ തയ്യാറാ. പിന്നീട് കാണിക്കുന്നത് പല്ലവിയെയാണ്. ജാസ്മിന്റെ കല്യാണക്കുറി എടുത്തു വെച്ച് അതില് തന്റെയും വിപിന്റെയും ഫോട്ടോ ഒട്ടിക്കുകയാണ് പല്ലവി. കൊള്ളാം, ഇതുപോലത്തെ ഒരു കാർഡായിരിക്കണം എന്റെയും വിപിൻ സാറിന്റെയും കല്യാണത്തിന്. അങ്ങനെ പല്ലവി അത് കൊണ്ടുപോയി വിപിനെ കാണിക്കുകയാണ്. ആ കാർഡ് കാണുന്ന വിപിൻ പല്ലവിയോട് ദേഷ്യപ്പെടുകയാണ്. പല്ലവി, നിന്റെ മനസ്സ് മുഴുവൻ തെറ്റായ ധാരണയാണ്. നീ കരുതുന്നത് പോലെ ഒരു ഇഷ്ടം എനിക്ക് നിന്നോടില്ല. നമ്മൾ തമ്മിലുള്ള വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് വിപിൻ പറയുമ്പോൾ പല്ലവി പറയുകയാണ്, എനിക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിലേ ഞാനത് നടത്തിയെടുത്തിരിക്കും. ഇതേ സമയം ഇത് കണ്ടുകൊണ്ടുവരുന്ന പാർവതി പല്ലവിക്ക് നേരെ ദേഷ്യപ്പെടുകയാണ്.
പല്ലവി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ വിപിനെ ശല്യം ചെയ്യരുതെന്ന്? നീ എന്തിനാ നിന്നെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞ് വിപിനെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? വിപിനെ വിവാഹം കഴിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയുള്ളത്? ഇനിയും ഇവനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് പിന്നാലെ നടന്നാലേ നിന്റെ കർണമടിച്ച് ഞാൻ പുകയ്ക്കും. അത്രയും പറഞ്ഞുകൊണ്ട് പല്ലവിയെ തല്ലാനായി പാർവതി കൈ ഓങ്ങുമ്പോ പല്ലവി പാറുവിന്റെ കൈ തടഞ്ഞു വെക്കുന്നു. ആ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വിപിൻ. എന്തധികാരത്തിലാ നീ എന്നെ തല്ലാൻ വരുന്നത്? വിപിൻ സാറിനെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആശിച്ചതിൽ എന്താ തെറ്റ്? നീ എന്തവകാശത്തിലാ വിശാൽ സാറിനെ വിവാഹം കഴിച്ചത്? നിനക്ക് എന്ത് യോഗ്യതയുണ്ടായിരുന്നു? നിനക്കുള്ള അവകാശവും യോഗ്യതയും ഒക്കെ എനിക്കുമുണ്ട്. അതുകൊണ്ട് ഇതിന്റെ പേരിലെ നീ എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട. ഇതൊക്കെ കേൾക്കുന്ന വിപിൻ അവിടെ നിന്ന് പോകുമ്പോൾ പല്ലവി പറയുകയാണ്, പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. എന്റെയും വിപിൻ സാറിന്റെയും വിവാഹം ജാസ്മിന്റെ വിവാഹത്തിന്റെ മുമ്പേ തന്നെ ഉണ്ടാകും. അത്രയും പറഞ്ഞ് പല്ലവി പോകുമ്പോൾ പല്ലവി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് ദേഷ്യത്തോടെ നിൽക്കുന്ന പല്ലവിയാണ്. എന്നാലും അവൾ എന്തിനാ എൻ്റെ വിവാഹം മുടക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ പല്ലവി ആലോചിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഗാർഗി വരികയാണ്. എന്താ പല്ലവി, ചേച്ചിയോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? വിപിന് നിന്നെ ഇഷ്ടമല്ല, അതുകൊണ്ടല്ലേ പാർവതി ഈ വിവാഹത്തിന് എതിരെ നിൽക്കുന്നത്? ഇത് കേൾക്കുന്ന പല്ലവി പറയുകയാണ്, ഇത് എൻ്റെ ശപഥമാ. ഞാൻ വിപിൻ സാറിന്റെയും എന്റെയും വിവാഹം നടത്തി കാണിച്ചിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ വിപിൻ സാറ് എൻ്റെ കഴുത്തിൽ താലിയും കെട്ടി. ഇത്രയും പറഞ്ഞുകൊണ്ട് പല്ലവി അവിടെ നിന്ന് പോകുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ഗാർഗി. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. പാറു പറയുകയാണ്, ദൈവമേ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ദേവമ്മ കാണുന്നില്ലേ? പല്ലവി വിപിനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാ നടക്കുന്നത്. ഞാനിപ്പോ എന്ത് ചെയ്യാനാ? ദേവമ്മ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടു തരണമെന്നൊക്കെ പാറു പറയുമ്പോ അങ്ങോട്ടേക്ക് ഗായത്രി വരികയാണ്. മോളെ, മോള് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടെന്ന് ഗായത്രി പറയുമ്പോ വിഷമത്തോടെ ഗായത്രിയെ നോക്കുകയാണ് പാറു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.